സോ പി കൃഷ്ണപിള്ളയുടെ ജീവചരിത്രം ആസ്പദമാക്കി തമിഴിൽ നിർമ്മിച്ചിട്ടുള്ള veeravanakkam എന്ന സിനിമ പി കൃഷ്ണപിള്ള നവോത്ഥാന പ്രസ്ഥാനത്തിന് ശേഷം കേരളത്തിലെ അനാചാരങ്ങൾക്കെതിരായി, അന്ധവിശ്വാസങ്ങൾക്കെതിരായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയിട്ട് സാധാരണക്കാർക്ക് വേണ്ടി പ്രവർത്തിച്ചൊരു നേതാവ്. അദ്ദേഹത്തിൻ്റെ ജീവിതം തമിഴിലേക്ക് പകർത്തുമ്പോൾ ഇന്നും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ജാതി വിവേചനങ്ങളും തമിഴിൽ തമിഴ്നാട്ടിൽ കൊടികുത്തി വാഴുമ്പോൾ അതിനെതിരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ അതിശക്തിയായ പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തമിഴിലേക്ക് ഈ സിനിമ പകർത്തിയപ്പോൾ തമിഴ് ജനത രണ്ട് കൈനീട്ടി ഈ ചിത്രത്തെ സ്വാഗതം ചെയ്യുകയാണ്. അവിടെ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ, നമ്മുടെ കൃഷ്ണപിള്ള സഖാവിൻ്റെ ജീവ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ തമിഴിലെ പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് വലിയ കരുത്ത് നൽകിയിട്ടുണ്ട്. അതിൻ്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടുകൂടിയാണ് സൗ കൃഷ്ണപിള്ളയുടെ ഓർമ്മ ദിനത്തിൽ ഇവിടെ നാം എല്ലാം ഒത്തുചേരുന്നത്.
ഇതിൻ്റെ മലയാള ചിത്ര നിർമ്മാണ സമയം മുതൽ സംവിധായകനായ എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതനും സഹോദരനും കൂടിയായ അഡ്വക്കേറ്റ് അനിൽ വി നാഗത്തിനോടൊപ്പം സഞ്ചരിച്ച ഒരാളാണ് ഞാൻ. ഇത് ഏറ്റവും ഒരു ധന്യത നിറഞ്ഞ ഒരു മുഹൂർത്തമാണ്. ഞാനിവിടെ ഇരുന്നു ഞാൻ ആലോചിക്കുകയായിരുന്നു, ധാരാളം പുസ്തകങ്ങൾ വായിക്കുന്നവരാണ് നമ്മൾ. എങ്കിലും ഒരു കാലഘട്ടത്തിൻ്റെ ആ ചരിത്ര ഭൂമികയെ ലിഖിതപ്പെടുത്തിയിരിക്കുന്നത്, അടയാളപ്പെടുത്തിയിരിക്കുന്നത് വസന്തത്തിൻ്റെ കനൽ വഴികളിലൂടെ ആയാലും ഇപ്പോൾ അടുത്ത ഇരുപത്തി ഒൻപതിന് റിലീസാകുന്ന വീരവണക്കത്തിലൂടെയാണെങ്കിലും ഒരു മഹത്തായ അടയാളപ്പെടുത്തലും സംഭാവനയുമാണ്. അതിൻ്റെ ആ ധന്യതയിലാണ് നമ്മളിപ്പോൾ. ഒട്ടേറെ പ്രതിസന്ധികളും ഒട്ടേറെ പ്രയാസങ്ങളും തികച്ചും ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തന്നെ ഒരു കനൽ വഴി കനൽ വഴികളിലൂടെയുള്ള ഒരു സഞ്ചാരത്തിലൂടെയാണ്. അങ്ങനെ വരുന്ന തലമുറയ്ക്ക് ഒരടയാളമായി നമ്മുടെ ഭൂതകാല ചരിത്ര ഭൂമികയെ അടയാളപ്പെടുത്തിക്കൊണ്ടുള്ള ഈ ഒരു ദൃശ്യ മാധ്യമ സൃഷ്ടിക്ക് നിങ്ങളോടൊപ്പം എല്ലാവിധമായ ആശംസകളുമൊപ്പം നമുക്കിത് സമ്മാനിച്ച ബഹുമാന്യനായ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് അനിൽ വി നാഗേന്ദ്രൻ്റെ സംരംഭത്തെ വളരെ സന്തോഷത്തോടെ വരവേൽക്കപ്പെടും. ഇത് കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിൽ മാത്രമല്ല, ഇന്ത്യയിലെ മറ്റിതര സംസ്ഥാനങ്ങളിലേക്കും വ്യാപിക്കപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
വേദിയിലെയും സദസ്സിലെയും പ്രിയപ്പെട്ട സഖാക്കളെ, അനിൽ സാറ് പറഞ്ഞതുപോലെ ഏറെ വൈകാരികമാണ് ഈ നിമിഷം. പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ച് അതിലേറെ വൈകാരികമാണ്. എൻ്റെ ആദ്യ സിനിമ, ഇതിൻ്റെ ഒന്നാം ഭാഗം, വീരവണക്കത്തിൻ്റെ ആദ്യ ഭാഗം വസന്തത്തിൻ്റെ കനൽ വഴികളിൽ, ആ സിനിമ തുടങ്ങുന്ന ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് തൊട്ട് ഈ മണ്ണിൽ പല തവണ അതിൻ്റെ പല ആവശ്യങ്ങൾക്കായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. ആ സിനിമ ഷൂട്ടിംഗ് പൂർത്തിയായി അന്ന് ആ സിനിമയുടെ പ്രചരണാർത്ഥം ഇവിടെ സഖാവ് ഗൗരിയമ്മയുടെ കൂടെ ഇതുപോലൊരു വലിയൊരു പരിപാടി ഉണ്ടായിരുന്നു. അന്ന് സമുദ്രഖനി സാറും ഉണ്ടായിരുന്നു. സഖാവ് പി കൃഷ്ണപിള്ളയായി വേഷം ചെയ്ത സമുദ്രഖനി സാർ ഈ മണ്ണിൽ ആദ്യമായി കാലുകുത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇന്നും ഞാൻ ഓർക്കുന്നുണ്ട്. വല്ലാത്തൊരു വല്ലാത്തൊരു സ്പിരിറ്റ് എനിക്ക് കയറി, ഒരു എന്തോ ഒരു ഫീൽ തോന്നുന്നു എന്ന് വളരെ ആത്മാർത്ഥമായി പറഞ്ഞ വാക്കുകൾ ഇന്നും ഓർക്കുന്നു. ആ സിനിമയ്ക്ക് ശേഷം പത്ത് വർഷത്തിന് ശേഷം അതിൻ്റെ രണ്ടാം ഭാഗം veera vanakkam ഏറെ കഷ്ടതകൾ സഹിച്ചിട്ടാണെങ്കിലും അത് ഷൂട്ട് ചെയ്ത് പൂർത്തീകരിച്ച് അതിൻ്റെ എല്ലാ വർക്കും പൂർത്തീകരിച്ച് സെൻസറിങ് കഴിഞ്ഞ് ഇരുപത്തൊൻപതാം തീയതി തമിഴ്നാട്ടിലും കേരളത്തിലുമായി ഇരുന്നൂറിലധികം തിയേറ്ററിൽ വളരെ ഗംഭീരമായി റിലീസ് ചെയ്യാൻ പോകുമ്പോൾ വീണ്ടും നമ്മളിവിടെ ഈ പത്തൊൻപതാം തീയതി കൃഷ്ണപിള്ളയുടെ ഓർമ്മദിനത്തിൽ ഒത്തുകൂടുകയാണ്. ഇതിൻ്റെ ഇടയിൽ എത്ര തവണ ഈ മണ്ണിൽ ഞാൻ വന്നിട്ടുണ്ട് എന്നെനിക്കറിയില്ല. ഞാനൊരു കാസർഗോട്ടുകാരനാണ്. കാസർഗോഡുള്ള പല പ്രമുഖ പാർട്ടി നേതാക്കളും വന്നതിനേക്കാളും കൂടുതൽ ചിലപ്പോൾ ഞാൻ ഈ മണ്ണിൽ വന്നിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു.
എൻ്റെ ആദ്യ സിനിമ വസന്തൻ്റെ കനൽവഴികളിൽ സഖാവ് വാസു, അതുതന്നെയാണ് ഈ സിനിമയിൽ അതിന് തുടർച്ച വരുന്നത്. ആദ്യ സിനിമയിൽ തന്നെ വളരെ ഗംഭീരമായ കൃഷ്ണപിള്ളയുടെ ഉറ്റത്തോഴനായ സഖാവ് വാസു എന്ന ഒരു കഥാപാത്രത്തെ അഭിനയിപ്പിക്കാനും, അത് മലയാളത്തിലെ ആദ്യ സിനിമ, തമിഴിലേക്കും ഈ സിനിമ എൻ്റെ ആദ്യ സിനിമ പ്രവേശനം വരുമ്പോൾ ആ സിനിമയുടെ ഭാഗമായി തന്നെ തമിഴിലേക്കും എത്തിപ്പെടാൻ സാധിച്ചത് എല്ലാം വലിയൊരു നിമിത്തമായി ഞാൻ കാണുന്നു. പി കൃഷ്ണപിള്ളയെ പറ്റി നമുക്കറിയാം. ഓരോ സഖാക്കളെയും അവരുടെ കഴിവുകൾ കണ്ടെത്തി ആ കഴിവിൽ അവരെ മുന്നോട്ട് ഉയർത്തിക്കൊണ്ടുവരിക. കലാകാരന്മാരെ, ഏത് കല പാടുന്നവരാണെങ്കിൽ അവരെ കണ്ടെത്തി പാർട്ടിക്ക് ഉപയോ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരെ പാട്ടിലൂടെ പാർട്ടി വളർ പാട്ട് പാടിക്കൊണ്ട് പാർട്ടി വളർത്താൻ ഉപയോഗപ്പെടുത്തുക, അവരെ പാട്ടുകാരാക്കി ഉയർത്തിക്കൊണ്ടുവരിക, അങ്ങനെ ഓരോ കലകളെയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സഖാവായിരുന്നു. അങ്ങനെ എൻ്റെ സിനിമ കരിയർ വളരുന്നതോടൊപ്പം സാറിൻ്റെ കൂടെ, സാറ് ആദ്യം ചെയ്ത കൈരളി ചാനലിന് വേണ്ടി ചെയ്ത വസന്തത്തിൻ്റെ കനൽവഴികൾ എന്ന സീരിയൽ, അതിൻ്റെ ഒരു മറ്റൊരു അതേ പേരിൽ തന്നെയാണ് ആദ്യ സിനിമ വരുന്നത്. അതിനുശേഷം രണ്ടാമത്തെ സാറിൻ്റെ സിനിമ തീ വന്നു. അതിനുശേഷം സാറിൻ്റെ മൂന്നാമത്തെ സിനിമയായിട്ടിപ്പോൾ veera vanakkam വരുന്നു. ഇത്രയും കാലത്ത് സാറിൻ്റെ കൂടെ ഇടയ്ക്ക് മറ്റ് സിനിമകൾ ചെയ്യുന്നതോടൊപ്പം സാറ് സിനിമ തുടങ്ങുമ്പോൾ അപ്പോൾ തന്നെ എല്ലാ തിരക്കുകളും മാറ്റി വെച്ച് സാറിൻ്റെ കൂടെ സിനിമാ സഞ്ചാരത്തിൽ ഞാനും ഇത്രയും വർഷമുണ്ട്. വീണ്ടും വീരവണക്കത്തിൻ്റെ ഒരു ഒരു പ്രചരണ പരിപാടി, അതല്ലെങ്കിൽ കൃഷ്ണപിള്ളയുടെ ഓർമ്മ ദിനത്തിൽ നമ്മളിവിടെ ചേരുന്നു. ഈ സിനിമ കേരളവും വിട്ട് തമിഴ്നാട്ടിലേക്ക് പോകുന്നു. എല്ലാവരും ഈ സിനിമയുടെ കൂടെ ഉണ്ടാവണം. നമ്മുടെ ഈ പ്രസ്ഥാനവും കൃഷ്ണപിള്ളയുടെ ചരിത്രവും കേരളത്തിലെ നവോത്ഥാനത്തിൻ്റെ ചരിത്രവും ലോകം മുഴുവൻ അറിയപ്പെടേണ്ടതാണ്. അതറിയപ്പെടട്ടെ.
എല്ലാവർക്കും നമസ്കാരം. ഈ മണ്ണിൽ ഇതാദ്യമായിട്ടല്ല വരുന്നത്. ഇതിൻ്റെ വീരവണക്കത്തിൻ്റെ ഷൂട്ടുമായിട്ട് ഇതിന് മുന്നിലും വന്നിട്ടുള്ളതാണ്. പക്ഷേ ഇവിടെ വരുമ്പോഴൊക്കെ മനസ്സിൻ്റെ ഉള്ളിൽ എന്തോ പറഞ്ഞറിയിക്കാത്തൊരു വികാരമാണ്. വളരെ കുട്ടിക്കാലത്ത് തന്നെ, സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട് തന്നെ ഒരു കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു ഞാൻ. എങ്കിലും ഈ ഇലക്ഷൻ ടൈമിനും അതുപോലുള്ള സമയങ്ങളിലൊക്കെ കോൺഗ്രസിൻ്റെ കൊടി ഒക്കെ കെട്ടിക്കൊണ്ട് നിൽക്കുമ്പോഴൊക്കെ അകലെ എവിടെയെങ്കിലും ഒരു വിപ്ലവ ഗാനം കേട്ടാൽ ഓടിപ്പോയി ആ പാട്ട് മുഴുക്കൽ കേൾക്കുമായിരുന്നു.
സഖാക്കളെ മുന്നോട്ട്, സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ, ഓരോ തുള്ളിച്ചോരയിൽ നിന്നും ഒരായിരം പേർ ഉണരുന്നു എന്ന് തുടങ്ങിയ ഒരുപാട് ഗാനങ്ങൾ മനസ്സിൽ ഒരുപാട് എന്താ പറയുക, നമ്മുടെ പാട്ടിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ തന്നെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയ മനസ്സിൽ കൊണ്ടു നടന്ന ഗാനങ്ങളായിരുന്നു അവ. പിന്നീട് പാർട്ടിയിലെ പാർട്ടിയെക്കുറിച്ച് മുതിർന്ന ആൾക്കാരിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു, പഠിക്കാൻ കഴിഞ്ഞു. അങ്ങനെ എറണാകുളത്ത് കോൺഗ്രസിൻ്റെ ഒരു സമ്മേളനത്തിന് പോകുമ്പോഴാണ് ആദ്യമായിട്ട് ഞാൻ പുന്നപ്ര വയലാർ രക്തസാക്ഷികളുടെ സ്മാരകം കാണുന്നത്. മനസ്സിന് വല്ലാത്ത ഒരു ഉണർവായിരുന്നു അത് കാണുമ്പോൾ. പിന്നീട് അതുപോലൊരു സ്മാരകം ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഇപ്പോഴും എനിക്കെന്തോ എൻ്റെ ഉള്ളിൽ ആ കുട്ടിക്കാലത്ത് കേട്ട പാട്ടുകളുടെയൊക്കെ ഉണ്ടായത് ഇവരിലൂടെയൊക്കെയാണല്ലോ എന്നുള്ള ആ വിചാരവും വികാരവുമായിട്ടാണ് ഇപ്പോഴും ഞാനിവിടെ നിൽക്കുന്നത്. എനിക്ക് എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ഞാനൊരു പ്രാസംഗികനല്ലാത്തതുകൊണ്ടായിരിക്കാം എനിക്ക് നിങ്ങളെ പറഞ്ഞ് ബോധിപ്പിക്കാൻ ധരിപ്പിക്കാൻ എനിക്ക് കഴിയുന്നില്ല. veeravanakkam എന്ന സിനിമയിലൂടെ തമിഴിലേക്കും പ്രവേശനം നേടിയിരിക്കുകയാണ്. അതിന് ഒരവസരം തന്ന അനിൽ സാറിന് ഞാൻ ആദ്യം നന്ദി പറഞ്ഞുകൊള്ളട്ടെ. ഈ മണ്ണിൽ വരുമ്പോൾ, ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ, ഇപ്പോഴും മനസ്സിനുള്ളിൽ ഒരു വിപ്ലവ സമരക്കാരൻ്റെ ഭാവവും വിചാരവികാരങ്ങളുമാണ് എൻ്റെ മനസ്സിൽ. സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ, സഖാക്കളെ മുന്നോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അടിമകളെയാകെ ഉടമകളാക്കിയ ധീരസഖാവേ, veera vanakkam veeravanakkam veeravanakkam.
വേദിയിലിരിക്കുന്ന പ്രമുഖ വ്യക്തികളെ, പ്രിയമുള്ളവരെ, എന്നെ രണ്ട് വാക്ക് സംസാരിക്കാൻ സമ്മതിച്ചില്ല, ഞാൻ കയറി സംസാരിക്കുമായിരുന്നു. കാരണം ഈ വേദി നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഒരു കൊച്ചു കലാകാരനാണ് ഞാൻ. വലിയ കലാകാരന്മാരായ മേദിനി അമ്മക്കൊപ്പം, സി ജെ കുട്ടപ്പ സാറിനൊപ്പം ഈ ചരിത്രമുറങ്ങുന്ന ഈ മണ്ണിൽ എന്നെപ്പോലുള്ള ഒരു കലാകാരൻ വന്ന് നിൽക്കുമ്പോൾ തന്നെ എന്തോ സന്തോഷമാണ്. അപ്പോൾ അതിനെനിക്ക് അവസരം ഉണ്ടാക്കി തന്ന എൻ്റെ എല്ലാം എല്ലാമായ സാറിനോട് ഞാൻ കൈ കൂപ്പുകയാണ്. കാരണം പ്രത്യേകിച്ച് ഈ ഒരു സിനിമയെപ്പറ്റി കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല, എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. നാസർ സാർ ഒരുപാട് കാര്യം പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും പുതിയ തലമുറ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളെല്ലാവരും ഈ സിനിമ കാണണം.
സഖാവ് കൃഷ്ണപിള്ള സഖാവ് എന്തായിരുന്നു എന്നുള്ളതും അന്ന് അദ്ദേഹം നമുക്ക് അന്തസ്സായിട്ട് റോഡിൽ കൂടെ നടക്കാനുള്ള ഈ സ്വാതന്ത്ര്യം വാങ്ങിത്തന്നത് എന്ത് കഷ്ടപ്പെട്ടെന്നുള്ളത് ഈ സിനിമ കണ്ടാൽ മനസ്സിലാവും. ഇതിൻ്റെ ട്രെയിലർ കാണുമ്പോൾ നമ്മൾ കരഞ്ഞു പോകും. ഒറ്റ സീനുണ്ട്, ഉല്ലാസ് അല്ലേ, വി എസ് സഖാവിൻ്റെ കഥ പറയുന്നൊരു സീനുണ്ട്. ജയിലിൻ്റെ അല്ലേ, ഇതിനകത്ത് കാല് പുറത്തേക്ക് വലിച്ചിട്ട് കെട്ടിയിട്ട് അടിക്കുന്ന സീൻ മുതൽ ആ തോക്കിൻ്റെ കുത്തുന്ന ആ സീനെല്ലാം ഉണ്ട്. കണ്ട കരഞ്ഞു പോകും. അപ്പം എല്ലാവരും ഞാൻ തൊഴുത് പറയാണ്, ഈ സിനിമ കാണുക. നമുക്ക് ഈ സ്വാതന്ത്ര്യം മേടിച്ചെന്ന പുന്നപ്ര വയലാറുള്ള സ്വാതന്ത്ര്യം മേടിച്ചെന്ന അവരുടെ കഷ്ടപ്പാട് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം നമ്മളെല്ലാം സൂചിക്കുന്നുണ്ട്. ഇപ്പം എല്ലാവരും ഈ സിനിമ കാണണം എന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. എനിക്ക് രണ്ട് വാക്ക് സംസാരിക്കാൻ അവസരം തന്ന ഒപ്പം ഈ ഒരു തമിഴ് സിനിമയിൽ സത്യം പറഞ്ഞാൽ തമിഴൊക്കെ ഞാൻ എങ്ങനെയാ പറഞ്ഞത് എനിക്കറിയത്തില്ല. എന്നാലും ആ സിനിമ എനിക്ക് വേഷം തന്ന സാറിനോട് ഒരിക്കലും നന്ദി പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ഒപ്പം കൂടുതലും എനിക്ക് മേദിനി അമ്മയുടെ ഒരു പാട്ട് കേൾക്കണം, ഒരു വിപ്ലവഗാനം കേൾക്കണം, അതിൻ്റെ ഒരു ആഗ്രഹമാണ്. അപ്പം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. സഖാവ് പി കൃഷ്ണപിള്ളയെക്കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് റീഡിങ്ങിലും മേദിനി അമ്മയായിട്ടുള്ള സംസാരത്തിലൊക്കെയാണ് ഞാൻ ആ ഇമോഷൻ കൂടുതലായിട്ട് മനസ്സിലാക്കിയത്. എന്നെ എന്നെ പോലത്തെ ഇപ്പോഴത്തെ ജനറേഷനിലുള്ള ആൾക്കാരും ഇവ ഇനി വരുന്ന ജനറേഷനിലുള്ള ആൾക്കാർക്കും ഒന്നും ഒട്ടും ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളുമാണ് പണ്ടത്തെ പല പല അനുഭവങ്ങളും അവകാശത്തിൻ്റെ പ്രശ്നങ്ങളും എല്ലാം ഉണ്ടായിരുന്നത്. അതിനുവേണ്ടി നേടിത്തന്ന അത്രയും കഷ്ടപ്പാട് അനുഭവിച്ചിട്ടാണ് ഇന്നീ നിലയിലേക്ക് എത്തിയതെന്ന് മനസ്സിലാക്കാനായിട്ട് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് veeravanakkam. അതിൽ എനിക്കൊരു ഭാഗമാവാൻ അവസരം തന്ന അനിൽ സാറിന് എൻ്റെ ഒരായിരം നന്ദി. മാത്രമല്ല, തമിഴിലേക്കുള്ള എൻ്റെ ആദ്യ സിനിമയാണിത്. അതിലും എനിക്ക് അവസരം തന്ന അനിൽ സാറിന് ഞാൻ നന്ദി അറിയിക്കുന്നു. ഈ മാസം ഇരുപത്തൊമ്പതിന് വരുന്ന veeravanakkam movie എല്ലാവരും കാണണം. എൻ്റെ തലമുറയിലുള്ള അവരെങ്കിലും കണ്ട് മനസ്സിലാക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
എൻ്റെ പ്രിയപ്പെട്ട സഖാക്കളെ, എൻ്റെ നാട് കണ്ണൂരാണ്. കണ്ണൂരിലെ കതിരൂരിൽ ചേകവന്മാരുടെ നാട് എന്ന് പറയുന്ന പൊന്ന്യത്തുനിന്നാണ് ഞാൻ വരുന്നത്. അതുകൊണ്ട് തന്നെ സഖാക്കന്മാരെയും നേതാക്കളെയും കുറിച്ചും ഒരുപാട് കുട്ടിക്കാലം മുതലേ കേട്ടിട്ടാണ് ഞാനും വളരുന്നത്. ബാലസംഘ വേദികളിലും വേനൽ തുമ്പിയായിട്ടും ഒരുപാട് വേദികളിൽ ഞാൻ എസ് എഫ് ഐയുടെ ഭാഗമായിട്ടുണ്ട്.
എന്നിരുന്നാലും പി കൃഷ്ണപിള്ള എന്ന ഈ മഹാനായകൻ്റെ കഥ ഞങ്ങൾ പുതിയ തലമുറയ്ക്ക് അറിവ് കുറവാണ്. എങ്കിലും അനിൽ നാഗേന്ദ്രൻ സാറിൻ്റെ ഈ സിനിമയിലൂടെ എനിക്ക് നമ്മളിന്ന് ആഘോഷിക്കുന്ന ഈ സ്വാതന്ത്ര്യം എത്ര പേരുടെ ത്യാഗത്തിൻ്റെ ഫലമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഈ ഒരു വേദിയിൽ വലിയ വലിയ വിപ്ലവകാരികളുടെ കൂടെയും വലിയ വലിയ ആൾക്കാരുടെ കൂടെയും എനിക്കും ഈ വേദി പങ്കിടാൻ പറ്റിയതിൽ ഞാൻ ഒരുപാട് ഭാഗ്യവതിയാണ്. അതുപോലെ പി കൃഷ്ണപിള്ള സാറിൻ്റെ ഈ ഒരു സ്മാരകത്തിൻ്റെ മുന്നിൽ ഇന്നിവിടെ എത്താൻ കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. നമ്മുടെ ഇരുപത്തി ഇരുപത്തി ഒൻപതാം തീയതി നമ്മുടെ veeravanakkam എന്ന സിനിമ റിലീസ് ചെയ്യാണ്. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു.
തമിഴ് വെർഷൻ്റെ ഭാഗമാകാൻ എനിക്കായില്ലെങ്കിലും ശ്രീ അനിൽ നാഗേന്ദ്രൻ്റെ വസന്തത്തിൻ്റെ കനൽ വഴികൾ എന്ന ആദ്യ ചിത്രത്തിൽ ഞാൻ പ്രതീക്ഷിക്കാതിരിക്കുമ്പോൾ ഒരു സഡൻ സർപ്രൈസ് പോലെ ഒരു ദിവസം കോള് വന്നു, കരുനാഗപ്പള്ളി വരെ എത്തുക. കാര്യം എന്താ നമ്മൾ അവിടെ വന്നവർ ദക്ഷിണാമൂർത്തി സ്വാമിയുടെ പാട്ട് ഒന്ന് രാമദാസും കൂടെ പാടാൻ പറഞ്ഞു. അങ്ങനെ ആ ചിത്രത്തിൽ എനിക്ക് ശ്രദ്ധേയമായ ഒരു ഗാനം അനുവദിച്ചു തന്നത് അനിൽ നാഗേന്ദ്രൻ്റെ മനസ്സുകൊണ്ടാണ്. അനിൽ നാഗേന്ദ്രനെ പുകഴ്ത്തുകയല്ല, അദ്ദേഹത്തിനൊരു പ്രത്യേകതയുണ്ട്. ഒരു വ്യക്തിയിൽ ഒരു ഒരു പ്രസ്ഥാനം പോലാണ് അദ്ദേഹം. ഒരു കാര്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അതിന് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതെ അത് പൂർണ്ണതയിലെത്തുന്നിടം വരെ യുദ്ധം ചെയ്താണല്ലോ അത് നേടിയെടുക്കും എന്നുള്ളൊരു കാഴ്ചപ്പാട്. ഇത് ഞാൻ മറന്നിരിക്കുകയായിരുന്നു. ഒരു ദിവസം എന്നോട് തമിഴ് സിനിമയുടെ പൂർണ്ണമായെന്ന് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇതിൻ്റെ അതാണ് പിന്നെ ഈ ഇതുണ്ടല്ലോ, നമ്മൾ സംഭാഷണം മാറ്റിയുള്ള ആണോ? അല്ല, സിനിമ തന്നെ പുതിയ എടുത്തിരിക്കുക. പിന്നെ നമ്മുടെ ഈ സഖാവ് പി കൃഷ്ണപിള്ളയുടെ വീടിന് മുന്നിൽ അനുസ്മരണമുണ്ട്, അപ്പോൾ പുഷ്പാർച്ചനയുണ്ട്, രാമദാസൻ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ന് നനച്ചിരിക്കാതെ എനിക്ക് ഇവിടെ എത്താൻ പറ്റിയതിൽ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. എൻ്റെ നാട് ഹരിപ്പാടാണ്, ആലപ്പുഴ ജില്ല തന്നെയാണ്. അപ്പോൾ അവിടുന്ന് ഇവിടെ ഞാൻ ഉച്ച തിരിഞ്ഞപ്പോഴേ ഒരാളെ വിട്ട് എന്നെ കൊണ്ടുവരികയും ചെയ്തു. യാത്രയ്ക്ക് പോലും പ്രശ്നമുണ്ടായില്ല. എല്ലാ കാര്യങ്ങളും കൃത്യമായി ശ്രദ്ധിക്കുന്ന ഒരു സംവിധായകന് വേണ്ട എല്ലാ പ്രത്യേകതകളും കൃത്യമായി കാത്തു സൂക്ഷിക്കുന്ന, വർഷങ്ങൾക്ക് മുമ്പ് അനിൽ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് അന്നേ എന്നെ ശ്രദ്ധിച്ചിരുന്ന അദ്ദേഹം അദ്ദേഹം ഓർത്തിരുന്നാണ് എന്നെ വീണ്ടും അദ്ദേഹത്തിൻ്റെ ഗാനമേള ട്രൂപ്പിൽ കുട്ടപ്പഞ്ചൻ്റെയും മേദിനി ചേച്ചിയുടെയും ഒക്കെ ട്രൂപ്പിൽ എന്നെ കൂടെ ഉൾപ്പെടുത്തിയ അദ്ദേഹമാണ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയൊക്കെയാണ്. അപ്പം അദ്ദേഹത്തിന് സുഖമില്ലാത്തതുകൊണ്ട് പിന്നീട് അദ്ദേഹം വിട്ടു നിൽക്കുന്നതേ ഉള്ളൂ കൈതപ്രം സാറ്. എന്തായാലും ഇങ്ങനൊരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മുടെ പിന്നെ എണ്ണം കുറവുണ്ടെങ്കിലും എല്ലാം ഹൃദയപൂർവ്വം ശ്രദ്ധയോടെ കേട്ടിരി കേട്ടിരിക്കുന്ന ഈ ശ്രോതാക്കളെ ഹൃദയപൂർവ്വം ഞാൻ നമിക്കുന്നു. നന്ദി, നമസ്കാരം.
ഹലോ, എത്രയും സ്നേഹ ബഹുമാനാദരങ്ങൾ നിറഞ്ഞ അധ്യക്ഷവേദിയിലും സദസ്സിലിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ, ഒരുപാട് എടുക്കുമ്പോഴൊന്നും തൊടുക്കുമ്പോൾ നൂറും പോകുമ്പോൾ ആയിരം കൊള്ളുമ്പോൾ ലക്ഷം എന്ന് പറഞ്ഞതുപോലെ രണ്ട് മണിക്കൂർ സംസാരിച്ചാലും അനുഭവങ്ങളുടെ തിരമാലകൾ ഒരുപാടാണ്. അപ്പോൾ ഒന്നോ രണ്ടോ കാര്യങ്ങൾ ഞാൻ പറയുകയാണ്. ഒരു വളരെ സന്തോഷമുണ്ട്. രണ്ട് മൂന്ന് അനുഭവങ്ങൾ. അതായത് സാറ് പറഞ്ഞതുപോലെ എട്ട് വർഷത്തോളം, ഏഴ് വർഷം കേരള യൂണിവേഴ്സിറ്റിയിൽ തുടർച്ചയായിട്ട് മിമിക്രിക്ക് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി റെക്കോർഡ് സ്ഥാപിച്ചതിന് ശേഷം മത്സരം നിർത്തി യൂണിവേഴ്സിറ്റിക്ക് ഒരു സപ്തവർഷ സ്മരണിക എന്ന് പറഞ്ഞ ട്രോഫി കൊടുത്തിട്ട് മത്സരവേദിയിൽ നിന്ന് പിന്മാറിയിട്ടുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് ശേഷം വന്ന ഇരിക്കുന്ന രാജേഷ് സഹിതം അവർക്ക് ഒരുപാട് വേദികൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും അത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഒരു സിനിമയിൽ അഭിനയിക്കാൻ എന്തുകൊണ്ട് പറ്റിയില്ല എന്ന് പലരും ചോദിക്കുമ്പോഴും ഞാൻ പറഞ്ഞു, അതൊക്കെ ഒരു നിയോഗമാണ്, അതിൻ്റെ പുറകെ നടക്കാനൊന്നും വയ്യ, വരുമെങ്കിൽ തരട്ടെ, കാലം എല്ലാത്തിനും കാവലാകട്ടെ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ അനിൽ സാർ ഇങ്ങനെ ഒരു എൻ്റെ സഹപാഠിയാണ്, അദ്ദേഹം ലോ അക്കാഡമിയിൽ ഞങ്ങളൊരു വർഷം പഠിച്ചതാണ്. വലിയ അടുപ്പമൊന്നുമില്ല, ഒരുപാട് ദൂരെ നിന്നുള്ള സ്നേഹവും കുശലങ്ങളും സ്നേഹവും ഒത്തിരി ഒത്തിരി അടുത്തിട്ടില്ല, എങ്കിലും പരസ്പരം അറിയാം, പരസ്പരം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന വ്യക്തികള വ്യക്തികളായിരുന്നു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒരു കഥ പറഞ്ഞു. ഞാനൊരു കഥ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ വന്നത്, എനിക്ക് കാബൂളിവാല എന്ന സിനിമയിൽ അഭിനയിക്കാൻ നിക്കറൊക്കെ ഇട്ടിട്ട്, കാക്കി നിക്കറൊക്കെ ഇട്ടിട്ട് കോമാളി വേഷം, ആ ഒരു വേഷം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, എനിക്ക് വേണ്ട, അങ്ങനെയുള്ളതൊന്നും വേണ്ട, ഞാൻ സ്റ്റേജിൽ ഇതുവരെയും കോമാളി വേഷം കെട്ടിയിട്ടില്ല, ശബ്ദങ്ങൾ കൊണ്ട് എൻ്റെ ചെവി പോയിട്ടും ശബ്ദങ്ങൾ കൊണ്ടാണ് ഞാൻ നിന്നിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ പിൽക്കാലത്ത് അതിൻ്റെ ദുഃഖങ്ങൾ പിന്നെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നു, സാമ്പത്തിക പ്രശ്നം, കുടുംബജീവിതങ്ങളിലൊക്കെ. എന്നാലും ഈ വേഷം സാറ് തന്നപ്പോൾ എനിക്ക് വലിയ സന്തോഷം, അതിൻ്റെ കഥ പറഞ്ഞപ്പോൾ എനിക്ക് വലിയ സന്തോഷം. ഞാൻ വരാം, ഒത്തിരി ചെയ്തു, വളരെ സന്തോഷമായിരുന്നു. അത് ഞാൻ ഈ പടത്തിൻ്റെ എഴുപത്തഞ്ചാമത്തെ ദിവസം കണ്ണൂർ ചെറുന്ന് ചെറു ചെറുകുന്നെന്ന സ്ഥലത്ത് ആഘോഷിക്കുമ്പോൾ ഒരുപാട് പ്രസംഗിക്കാനുണ്ടായിരുന്നു, അപ്പോൾ സമയമില്ല. ഞാൻ പറഞ്ഞു, ഈ ചിത്രം കാലത്തിൻ്റെ ഭിത്തിയിലാണ് ഒട്ടിച്ചേക്കണത്. അത് സാധാരണ വെള്ളിയാഴ്ച സിനിമ വരും, അടു പോസ്റ്റർ കീറിയിട്ട് വേറെ പടം ഒട്ടിക്കും. ഇതങ്ങനെ തീരുന്ന സിനിമയല്ല, ഇത് പടർന്നുകൊണ്ടിരിക്കും, തലമുറകളിലൂടെ പടർന്നുകൊണ്ടിരിക്കും. അത് അനുഭവമാണ്. തമിഴ്നാട്ടിൽ ഞാൻ ഒരുപാട് പരിപാടിക്ക് പോയിട്ടുണ്ട്. നമുക്ക് വികാരപരമായിട്ട് ഒത്തിരി സ്നേഹം തരുന്നവർ, നമ്മൾ നമ്മൾ ദോഷേക ദൃക്കുകളാണ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം. അങ്ങ് തുറന്നൊന്നും നല്ലതായിട്ട് പറയത്തില്ല. അവിടെ ഒരു സംഭവം ചെയ്ത് കഴിഞ്ഞാൽ അവരെടുത്തുകൊണ്ട് പോകും. അത്രയ്ക്ക് സ്നേഹസമ്പന്നരാണ്, നിഷ്കളങ്കരും രക്തത്തിളപ്പുള്ളവരാണ്. ആ സിനിമ അവിടെ നിശ്ചയമായിട്ടും വളരെ വളരെ സൽകീർത്തി ഉണ്ടാവും. അത് മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പോകും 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 എന്ന് ഉറപ്പായിട്ടും ഇതുപോലെ ഞാൻ പറയുകയാണ്. അതേപോലെ തന്നെ ഈ കട്ടിൽ ഞാൻ അവിടെ ഷൂട്ടിങ് നടന്നു കൊടുക്കുമ്പോൾ ഞാൻ അറിയത്തില്ല, എനിക്കറിയില്ല ആ ഭിത്തിയിൽ സാറൊക്കെ ഭയങ്കര തിരക്ക്, ആരുമില്ല അവിടെ. അപ്പോൾ എനിക്ക് ക്ഷീണം തോന്നിയപ്പോൾ ഈ കട്ടിൽ അവിടെ ഇങ്ങനെ പ്രത്യേകം സൂക്ഷിക്കാൻ എനിക്കറിയത്തില്ലല്ലോ, ഞാൻ കയറി കിടന്നുപോയി. ഇത്തിരി കിടന്ന് ആരോ ഒന്ന് സഖാവ് എഴുന്നേക്കട എഴുന്നേക്കരുത്. ഞാൻ എന്താ ഇത് കൃഷ്ണപിള്ള സഖാവ് കിടന്നു അയ്യോ എന്ന് പറഞ്ഞ് ചാടി എഴുന്നേറ്റ് ഞാൻ അവിടെ ആരും അറിയാതെ ഒന്ന് മനസ്സിൽ സല്യൂട്ട് ചെയ്ത് പോയി. അതൊരു അനുഭവം. പിന്നെ മേദിനിയമ്മ, മേദിനിയമ്മ കാലം കരുതി വെച്ച ഒരു കിരീടമാണ് ഈ സിനിമത്തിലെ വേഷം. കാരണം ആ അമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട് വർഷങ്ങളായി എം എസ് സഖാവ് അങ്ങനെ കാലങ്ങളിലൂടെയുള്ള മനുഷ്യർക്കൊരു പാവാടക്കാരിയായി തുടങ്ങിയ പാട്ടുകാരിയാണ് വിപ്ലവ ഗായികയ്ക്ക് കാലം അനിൽസാറിലൂടെ കൊടുത്ത മഹത്വപൂർണമായ തലമുറകൾ ഓർമ്മിക്കുന്ന ഒരു അവാർഡുകൾക്കതീതമായിട്ടുള്ള ആ കിരീടം തന്നെയാണെന്ന് ആ അമ്മയോട് ഞാൻ ബഹുമാനത്തോടുകൂടി പറയുന്നു. പിന്നെ സഖാവ് നാസർ സഖാവ് മുതൽ ആഞ്ചലോ സഖാവ് ഇങ്ങനെ എട്ട് വർഷത്തെ എൺപത്തി അഞ്ച് മുതൽ തൊണ്ണൂറ്റി മൂന്ന് വരെയുള്ള കേരള സർവകലാശാലയിലെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഖാക്കളും അവർ പ്രധാനമായിട്ടും ഈ സിനിമയുടെ മഹത്വത്തെക്കുറിച്ച് എല്ലാവരും ഒരുമിച്ച് ഒരു പ്രഖ്യാപിക്കണം, മുൻകൈയെടുക്കണം. കാരണം വസന്തത്തിൻ്റെ കനൽ വഴികളിൽ അത് ഞാൻ പറയുന്നില്ല. അപ്പോൾ അത് മനോഹരമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സമയമില്ല. എനിക്ക് ഇന്നലെ ഒരു നെഞ്ചുവേദന വന്നിരുന്നു. അപ്പോൾ ഞാൻ കാർഡിയോളജിസ്റ്റിനെ കാണാൻ പോകണമായിരുന്നു. ആരും പറഞ്ഞില്ല. അവിടുന്ന് ഇവിടെ കൊല്ലത്തുനിന്ന് വന്നതാണ്. എനിക്ക് നേരത്തെ പോകണം, അതുകൊണ്ടൊക്കെ ഞാൻ പെട്ടെന്ന് സംസാരിച്ചിട്ട് പോകാം എന്ന് വിചാരിച്ചത്. അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം. ഇനി ഇനി ഒരു അറിയപ്പെടുന്ന കലാകാരന്മാർ ലോകത്തിലെല്ലായിടത്തും പ്രകാശം പടർത്തുന്ന ചെറിയ പുഷ്പങ്ങൾ ആരും അറിയാതെ എവിടേക്കോ വിരിയുന്നു. അവിടെ മാത്രം, പരിസരത്തിൽ മാത്രം പ്രഭ വിടർത്തി അതകന്നു പോകുന്നു. അങ്ങനെയുള്ള പുഷ്പങ്ങളെ ഇതുപോലെ കണ്ടെത്തുവാൻ രാജ്യത്തിന് ലോകത്തിന് പ്രകാശം വിതറാൻ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് എന്ന് അപേക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.